മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ നീട്ടുന്നത് സംബന്ധിച്ച വിഷയത്തിൽ മന്ത്രിസഭയിലെ ഭിന്നത മറനീക്കി പുറത്ത്. മണിയാർ പദ്ധതിയുടെ കരാർ നീട്ടി നൽകരുതെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കരാർ നീട്ടി നൽകണമെന്ന താൽപര്യം മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി അഭിപ്രായ ഭിന്നത തുറന്നു പ്രകടിപ്പിച്ചത്.
മറ്റ് സംസ്ഥാനങ്ങളൊന്നും നിങ്ങൾ നോക്കി, എൻ്റെ കയ്യിലുണ്ട് കണക്കൊക്കെ. അതിൽ വെച്ച് എത്ര കമ്മിയാണറിയോ നമ്മൾ കേരളം. ഇപ്പോൾ സുപ്രീം കോടതി പോയി സുപ്രീം കോടതി ആപ്റ്റലിന് കൊടുത്തു. ആപ്റ്റലിൻ്റെ വിചാരണയും കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ വിധിയുണ്ടാവും.
മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ 25 വർഷത്തേക്കു കൂടി നിലവിലെ നടത്തിപ്പുകാരായ കാർബോറണ്ടം കമ്പനിക്ക് നീട്ടി നൽകണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും താൽപര്യപ്പെടുന്നതെന്ന് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ആ ആരോപണം ശരിവയ്ക്കുന്നതും കരാർ നീട്ടുന്നതിൽ വൈദ്യുതി വകുപ്പിന് വലിയ എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഇന്നത്തെ വാക്കുകൾ. വ്യവസായ വകുപ്പ് കരാർ നീട്ടണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്നും പദ്ധതി സർക്കാർ തിരിച്ചെടുക്കണമെന്നാണ് വൈദ്യുതി ബോർഡിന്റെ അഭിപ്രായമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി കോഴിക്കോട് പറഞ്ഞു.
അല്ല, വൈദ്യുതി വകുപ്പിൻ്റെ നിലപാട് പറഞ്ഞല്ലോ. അപ്പോൾ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ്. വ്യവസായത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ രാജീവ് മിനിസ്റ്ററല്ലേ ചെയ്യേണ്ടത്? അവരുടെ പ്രോത്സാഹനം കിട്ടാൻ അദ്ദേഹമാണല്ലോ ചെയ്യേണ്ടത്. ഇലക്ട്രിസിറ്റിയുടെ വിഷമം നമ്മൾ പറയും. ഇപ്പോൾ രണ്ടും കൂടി ഒരു തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്കല്ലേ അധികാരമുള്ളൂ. ഇൻഡസ്ട്രീസ് വകുപ്പ് അത് നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടി ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമെടുക്കും.
സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകുന്നതിൽ KSEB എതിർപ്പ് അറിയിച്ചതിന് പിന്നാലെ കരാർ നീട്ടാൻ നീക്കം നടക്കുന്നതിൽ അഴിമതി ആരോപിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ആദ്യം രംഗത്ത് വന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രി തന്നെ കരാർ നീട്ടുന്നതിലുള്ള എതിർപ്പറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ തുടർ നടത്തിപ്പ് സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുന്നതിൽ സർക്കാരിൽ ആശയക്കുഴപ്പം രൂപപ്പെട്ടിരിക്കുകയാണ്. പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ താൽപര്യം പോലെ പദ്ധതി സർക്കാർ തിരിച്ചെടുക്കുമോ, അതല്ല പ്രതിഷേധം വകവയ്ക്കാതെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ താൽപര്യം പോലെ സ്വകാര്യ കമ്പനിയുടെ കരാർ നീട്ടി നൽകുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടേതാണ് അന്തിമ തീരുമാനം. Riyas KMR, Kerala Vision News, Kozhikode.